ഹായ്, സമീർ എടപ്പാളാണ്. എടപ്പാളിൽ ഓഫീസിനോ ഷോപ്പിനോ സ്പേസ് നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ തിരക്കേറിയ അൽമദീന കോംപ്ലക്സിൽ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലും സ്പേസസ് ഒഴിവുണ്ട്. ഒരുപാട് ബ്രാൻഡഡ് ഷോറൂമുകളുള്ള വളരെ തിരക്കേറിയ ഒരു കോംപ്ലക്സാണ് അൽമദീന complex. Jockey, melon mirror, United Kites, Poornima textiles, ബ്യൂട്ട്, golden cup, phone cart എന്നിങ്ങനെ ഒരുപാട് ബ്രാൻഡഡ് ഷോറൂമുകളാണ് അൽമദീന കോംപ്ലക്സിനെ തിരക്കേറിയതാക്കുന്നത്. അതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള റെൻറ്റും അഡ്വാൻസുമാണ് അൽമദീന കോംപ്ലക്സിനെ വ്യത്യസ്തമാക്കുന്നത്. വിവിധ മേഖലകളിലുള്ള നിരവധി കമ്പനികൾ അൽമദീന കോംപ്ലക്സിൽ സ്പേസസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ഫസ്റ്റ് ഫ്ലോറിൽ നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള സ്പേസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഫ്ലോറിൽ എഴുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് അവൈലബിൾ ഉണ്ട്. തേർഡ് ഫ്ലോറിലാണെങ്കിൽ പന്ത്രണ്ടായിരത്തോളം സ്ക്വയർ ഫീറ്റ് അവൈലബിൾ ആണ്. ഇനി പറയാനുള്ളത് അൽമദീന കോംപ്ലക്സിൻ്റെ അഡ്വാൻറ്റേജസ് ആണ്. രണ്ട് എൻട്രൻസും രണ്ട് ലിഫ്റ്റും അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങും ഫ്രണ്ടേജിൽ വളരെ സൗകര്യമുള്ള പാർക്കിങ്ങും എല്ലാ ഫ്ലോറിലും ആവശ്യത്തിന് ടോയ്ലറ്റ്സും അൽമദീന കോംപ്ലക്സിൻ്റെ പ്രത്യേകതകളാണ്. അൽമദീന കോംപ്ലക്സിലെ ഓഫീസിനോ ഷോപ്പിനോ സ്പേസസ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കാനും Sales Edappal page follow ചെയ്യുക. അടുത്തൊരു വീഡിയോയായി കാണുന്നത് വരെ ബായ്.